ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്കക്കുരു ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരൊക്കെ ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഞാനതിലേക്ക് തേങ്ങ ഒക്കെ അരച്ച് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് മുരിങ്ങന്റെ ഇല ഇത് കിട്ടിയിട്ടില്ല, അവൻ ചീരന്റെ അല്ലേ നമ്മുടെ വീട്ടിൽ. അപ്പോൾ ചീരന്റെ എടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള പരിപ്പാണ് കേട്ടോ. ഈ പരിപ്പ് മുഴുവനും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചായിട്ട് നമുക്കിനി വെക്കണ്ടല്ലോ. അപ്പോൾ ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ പാർന്നിട്ട് ഇത് ഞാൻ എന്താ വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടുപ്പൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും തേങ്ങ അരക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ട് വേണം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ആ അരച്ച് വന്നപ്പോഴേക്കും ഞാൻ ചീരൻ്റെ ഇല ഇതിലിട്ട് കൊടുത്തിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാം വന്ന് ഞാൻ അരച്ച് കൊടു പരിപ്പ് അതിലേക്ക് പാർന്ന് കൊടുത്തു. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മളെ കറിയൊക്കെ റെഡിയായി. ആയിക്കാൻ വറവിട്ട് വറവിട്ട് വെച്ചാൽ നമ്മൾ കടുക് മാത്രമായിട്ട്, കടുക് വെളിച്ചെണ്ണ മാത്രമേ വറ വറവിട്ടിട്ടുള്ളൂ. പിന്നെ ഇത് നമുക്ക് എന്താ വെച്ചാൽ ബാക്കിയുള്ള ചീരയുടെ നമുക്ക് നമുക്ക് ചമ്മന്തി അരച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ ഇളകിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് വരണം കേട്ടോ. ഇതിലേക്ക് ചീരാമുളകും വെള്ള ചീരാമുളകും, അതായത് കാന്താരി മുളകും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതേമാതിരി ചുവപ്പ് ചീരുള്ളി ഇട്ടാൽ അതൊക്കെ അരച്ച് നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിച്ച് റെഡിയാക്കി ആക്കിയിട്ട് പാകം വേഗം ഞാൻ എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഇത് ഉണക്കമീൻ, ഇത് നമ്മുടെ താനൂരിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് തന്നിട്ട്. ഓളെ വീട് പരപ്പനങ്ങാടിയാണ്, കല്യാണം കഴിച്ചത് താനൂർക്കാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഉള്ളന്ന് താനൂർ പോയി കൊണ്ട് വന്നതാണ് കേട്ടോ. പോരിനെ കേക്ക് നല്ല വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം തന്നാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്, എന്നോട് ഉണക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഉണക്കിയിട്ടില്ല. ഞാൻ ഫ്രിഡ്ജിൽ നല്ല കവറിൽ കെട്ടി വെച്ചിട്ടാണ്. അത് കഴുകിയൊക്കെ വന്ന് നമുക്ക് അതിൽ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് പൊരിക്കൽ തുടങ്ങി കേട്ടോ ഗൈസ്. നല്ല സ്മെല്ലായിട്ട് ഉണക്കമീൻ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. വേറെ ഒന്നും വേണ്ട, ഉണക്കമീൻ, പപ്പടം, ചക്കക്കുരു കറി, പിന്നെ ചീരന്റെ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്ത് ആ ചോറൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിട്ടാണ് കഴിക്കണത്. എനിക്കിഷ്ടമാണ് പുറത്തിരുന്നാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. ആ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ അടുക്ക് അടുക്കള ഭാഗത്ത്, നമ്മൾ കിച്ചൻ്റെ ഭാഗത്ത് നമ്മൾ തിണ്ടുണ്ടല്ലോ, സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പുമ്മലൊക്കെ കയറി ഇരുന്ന് കഴിക്കാറുള്ളത്. സ്റ്റെപ്പുമ്മ ഇരിക്കുമ്പോൾ ഞാൻ പച്ചമുളകുണ്ട് നമ്മളെ മുറ്റത്ത് തന്നെ, അതിങ്ങനെ അതിക്ക് എടുത്തുകൊണ്ട് പച്ച ചീരാമുളകുണ്ട് അതെടുത്തുകൊണ്ട് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ചക്കക്കുരു കിട്ടാത്ത അവസ്ഥയിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. കിട്ടുന്ന ചക്കക്കുരു പെട്ടെന്ന് കിട്ടുന്ന കാലമല്ല, ഇപ്പോൾ എവിടെ ഒരു ഇതിലൊക്കെ ഉള്ളു ചക്ക കിട്ടാ. അപ്പോൾ ചക്കക്കുരു കിട്ടി നമുക്ക് വളരെ നന്നായി. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, തൃശ്ശൂർക്ക് നല്ല ഇഷ്ടപ്പെട്ടു ചക്കക്കുരു. അപ്പോൾ ഇത് കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാം. ഞാനിപ്പോൾ ഇതുള്ളതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ചോറ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും കഴിക്കാറില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണല്ലോ. മുരിങ്ങൻ്റെ ഇല ആണെങ്കിൽ ഇതിലേറെ സൂപ്പറായിരുന്നു കേട്ടോ.
ഈ ഉണക്കമീൻ ഉണ്ടാകുമ്പോൾ നമുക്ക് പപ്പടത്തിന്റെ ആവശ്യമില്ല. പപ്പടം ഏതായാലും നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ട് പാത്രത്തിൽ, അതെടുത്താണ് കഴിക്കണത്. ഇതിൽ ഇതിനായിട്ട് പൊരിച്ച് വെച്ചല്ല കേട്ടോ ഗൈസ്, ഇന്നലെ പൊരിച്ച് വെച്ച പപ്പടമാണ് ഞാൻ ഇന്ന് കഴിക്കുന്നത് കേട്ടോ. അതുപോലെ തണുത്ത പപ്പടമൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് ചോറ്റക്ക് പപ്പടം തണുപ്പിച്ച് കഴിക്കണത് നല്ല. അവൻ ലാസിമോനവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അവൻ ലാസിമോന് നിങ്ങൾ തിന്നതിന്റെ ശേഷം എനിക്ക് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തിന്ന് അപ്പോൾ ഞാൻ തിന്നുമ്പോൾ അതാ പുറത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ തിന്നിട്ട് വേഗം കൊണ്ടുപോയിട്ടോ, എനിക്ക് എനിക്ക് പുറത്തേക്ക് വെച്ചിട്ട് തിന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വണ്ടി ഓട്ടി കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ എന്റെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ റിഷുവിന് കൊടുക്കാൻ പോകും കേട്ടോ. ലാസിക്കാണ് കൊടുക്കാൻ പോണത് ഫസ്റ്റ്. ലാ ഋഷു പറഞ്ഞ് ലാസി കഴിച്ചിട്ട് എനിക്ക് മതി എന്ന് പറഞ്ഞിട്ടാ. ലാസിക്ക് ഈ കറി നല്ല ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ അവന്. ലാസിന്റെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഋഷുവാണ് കഴിക്കുന്നത്. ഋഷു ഉണ്ടാക്കുന്നത് മൂന്ന് പ്രാവശ്യം കൊണ്ടുവച്ചിട്ട് ചോറ്. ആദ്യം രണ്ട് കോരി കൊടുത്തു ഞാൻ. പിന്നെ ഞാൻ ഇനി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു കോരിയും കൂടി കൊടുത്തു. പിന്നെ ചോദിച്ചപ്പോൾ ഒരു കോരി കൂടെ, മൂന്ന് കോരിയാണ് ഋഷു കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ എത്രയോളം ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.